സുഡാൻ, ലോകത്തിൻ്റെ തന്നെ കണ്ണുനീരായിക്കൊണ്ടിരിക്കുന്ന സുഡാൻ, അല്ലെങ്കിൽ കണ്ണുനീർ വറ്റിയ സുഡാൻ. അവിടുത്തെ രത്നവും സ്വർണവും ധാതു നിക്ഷേപങ്ങളിലും മാത്രം കണ്ണുനട്ട് ചുറ്റുഭാഗവുമുള്ള അറബ് രാഷ്ട്രങ്ങളും സാമ്പത്തികമായി ഏറെ മുന്നിൽ നിൽക്കുന്ന രാഷ്ട്രങ്ങളും പ്രവർത്തിക്കുമ്പോൾ, അവർ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന കൊലയാളികൾക്ക് ആയുധങ്ങളും സാമ്പത്തികമായും കുന്നുപോലെ കൊടുക്കുമ്പോൾ എങ്ങനെയാണ് ഒരു രാജ്യത്ത് സമാധാനമുണ്ടാവുക? ഇത്തരത്തിൽ പ്രോത്സാഹനം കൊടുക്കുന്ന മറ്റു രാജ്യങ്ങൾ ഉണ്ടാവുമ്പോൾ, ഇത്തരത്തിൽ വെറുതെ കിട്ടുന്ന ധനവും ആയുധങ്ങളും കിട്ടുമ്പോൾ അവർ ക്രൂരന്മാരായില്ലെങ്കിലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. 2025 ഒക്ടോബർ 29-നും നവംബർ 2-നും ഇടയിൽ ഏറ്റവും അധികം മനുഷ്യക്കൂട്ടക്കുരുതി നടന്ന ഒരിടം കൂടിയാണ് സുഡാൻ എന്നോർക്കണം. അന്ന് 2500-ഓളം ആളുകളെയും ആശുപത്രിയിൽ മാത്രം 400-ഓളം രോഗികളെയുമാണ് RSF കൂട്ടക്കുരുതി നടത്തിയത്. സുഡാൻ ഗവൺമെൻറ്റിൻ്റെ സമാന്തര വിമത ഗവൺമെൻറ് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന RSF എന്ന ഒരു കൂട്ടം ക്രൂരത മാത്രം പരിശീലിപ്പിക്കുന്ന നരാധമന്മാർ വാഴുന്ന, മനുഷ്യരെന്ന് പോലും വിളിക്കാനാവാത്ത, മനുഷ്യരോട് എന്ത് ക്രൂരതയും ചെയ്യാൻ മടിയില്ലാത്ത, ദയയില്ലാത്ത സ്വയം പ്രഖ്യാപിത പട്ടാളക്കൂട്ടം. ഇവർക്ക് ഗവൺമെൻറ് പട്ടാളത്തിൻ്റെ ട്രെയിനിങ്ങോ പരിശീലനമോ വിദ്യാഭ്യാസമോ നൽകുന്നില്ല. ഒന്നുമില്ല എന്ന് തന്നെ പറയാം. ഒന്നുമില്ലാതെ പട്ടാളത്തിൽ ചെന്ന് ചേർന്നാലുള്ള ഒരവസ്ഥയാണ് അവർക്കുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രത്തോളം അതിക്രൂരമായ പെരുമാറ്റം മനുഷ്യരോട് ചെയ്യാൻ ഇവർക്കാവുന്നതും. ഇതിന് ഇരയാവുന്നത് 90% ക്രിസ്ത്യൻ, മറ്റ് നോൺ അറബിക് കൂട്ടങ്ങളും ന്യൂനപക്ഷങ്ങളുമാണ്. മുസ്ലിങ്ങളെയും കൊല്ലാൻ ഈ കൂട്ടർക്ക് ഒരു മടിയുമില്ല. അതിന് ഇടവരുന്നത് ഏത് മതത്തിലും ഉണ്ടാവുമല്ലോ ചിലരെങ്കിലും നല്ലതായി. അവർ ഇത്തരത്തിലുള്ള പ്രവൃത്തികളെ RSFിനെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്താൽ അവർക്കും ഇതേ അനുഭവം തന്നെയാണ് ഉണ്ടാവുക. എതിർക്കുകയോ അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുകയോ ചെയ്താൽ ന്യൂനപക്ഷ വിഭാഗങ്ങളോട് ഒപ്പം തന്നെ ഇവരെയും അതിക്രൂരമായി പീഡിപ്പിക്കും, അതിക്രൂരമായി കൊലപ്പെടുത്തും. അത് കൈകൾ പിന്നിൽ കെട്ടി, മരത്തിൽ കെട്ടി, ഉയരങ്ങളിൽ കെട്ടിത്തൂക്കിയായിരിക്കും എല്ലാവർക്കും ഒരു പാഠമാകാൻ. വാഹനങ്ങൾ കൂട്ടി നിരത്തിയിട്ട് അതിനു മുന്നിൽ മനുഷ്യരെ കൈകെട്ടി കിടത്തി അതിനു മുകളിലൂടെ തലങ്ങും വിലങ്ങും വണ്ടിയോടിച്ച് കയറ്റി ഈ ക്രൂരത ഇവർ കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. മറ്റുള്ളവർക്ക് പാഠമാകാനാണത്രേ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. കുഞ്ഞുങ്ങൾ കരഞ്ഞാൽ വലിച്ചെറിയും, അവിടെ നിന്ന് എടുത്തെറിയും. വീണ്ടും കരയുകയാണെങ്കിൽ ചെന്ന് നെഞ്ചിൻ കൂട് നോക്കി ചവിട്ടിത്താഴ്ത്തും. ഭൂമിയോട് ഒപ്പമാക്കി കുഞ്ഞുങ്ങളെ കൊല്ലും.
അല്ല, ആ ഉണങ്ങിയ പ്രതലത്തിലിട്ട് ജീവനോടെ ഉണക്കിക്കൊല്ലും എന്ന് പറയുന്നതാവും ഒന്നുകൂടി ശരി. ഇതൊക്കെ ക്രൂരതയാണോ എന്ന് ചോദിച്ചാൽ അവർക്ക് അട്ടഹസിച്ച് ചിരിക്കാനുള്ള തമാശ മാത്രമായിട്ടേ അവർ ഇതിനെ കാണുന്നുള്ളൂ. ഇത്തരത്തിൽ ഒരു പട്ടാളം ഏത് രാജ്യത്തെ, ഏതു സമൂഹത്തെ, ഏതു ജനതയാണ് ഉയർത്തെഴുന്നേൽപ്പിക്കുക? എന്തിനാണിവർ ഇത്രത്തോളം ക്രൂരത ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അവർക്ക് മാത്രമേ അതിന് ഉത്തരമുള്ളൂ. അതും സ്വയം പറയാവുന്ന ഉത്തരം. സ്ത്രീകളോട് മാത്രം ഇവർക്ക് യാതൊരു വിവേചനവുമില്ല. അവിടെ ന്യൂനപക്ഷമെന്നോ ക്രിസ്ത്യാനിയെന്നോ ജൂതനെന്നോ മുസ്ലിമെന്നോ ഉള്ള ഒരു കണക്കുകൂട്ടലുമില്ല. തങ്ങൾ എത്തുന്നിടത്തെ സ്ത്രീകളെല്ലാം തങ്ങൾക്ക് അടിമപ്പെടണം എന്നൊരു ധാരണയാണവർക്ക്. അല്ലെങ്കിൽ അവർ അടിമപ്പെടുത്തും. ഒരു വയസ്സ് മുതൽ മുത്തശ്ശിമാർ വരെ വഴങ്ങിക്കൊടുക്കണം. അല്ലെങ്കിൽ കൊന്നു കുഴിച്ചു മൂടും. അല്ലെങ്കിൽ ഓരോ ഭാഗങ്ങളായി ചെത്തിയെടുത്ത് വലിച്ചെറിയും. ഇതാണ് ഈ ക്രൂരന്മാരുടെ അവസ്ഥ. ഒന്ന് കരയാൻ പോലും അനുവാദമില്ലാത്ത ജനത. സമാധാനം ഒരു സ്വപ്നമായി പോലും കാണാൻ അനുവാദമില്ലാത്ത ഒരു ജനത. ആഭ്യന്തര യുദ്ധം 2023 മുതലാണ് ഇത്ര രൂക്ഷമായത്. ഈ കഴിഞ്ഞ 2025 ഒക്ടോബർ 28-നും നവംബർ 2-നും ഇടയിൽ അവിടെ 2500 ആളുകളെയാണ് സ്പോട്ടിൽ വെടിവെച്ച് കൊന്നത്. അതിന് പുറമെ കൊന്നത് വേറെയും. അതിൻ്റെ പിറ്റേന്നും അതിൻ്റെ പിറ്റേന്നുമായി 2 ദിവസം കൊണ്ട് ഒരു ആശുപത്രിയിലെ 400-ഓളം രോഗികളെ അതിക്രൂരമായി ഈ RSF കൊന്നു കുഴിച്ചു മൂടി. കുഴിച്ചു മൂടിയെന്ന് പറയാനും പറ്റില്ല. ഒരു കുഴിയെടുത്ത് അതിലേക്ക് അങ്ങിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു. കൊല്ലുക എന്നതിനേക്കാൾ അതിക്രൂരമായി കൊലപ്പെടുത്തുക എന്നതാണ് അവരുടെ ഒരു തിയറി. അതുതന്നെയാണ് RSF എല്ലാവരോടും ചെയ്യുന്നത്. അത് ഡോക്ടർമാരായാലും സ്ത്രീകളായാലും കുട്ടികളായാലും ബാക്കിയുള്ള പുരുഷന്മാരായാലും എല്ലാം ഒരേ രീതിയിൽ ക്രൂരമായി കൊല്ലുക, ക്രൂരമായി അവരെ വേദനിപ്പിച്ചു കൊല്ലുക. മറ്റുള്ളവർക്ക് പാഠമാകും എന്നാണ് ഇവർ പറയുന്നത്. എന്ത് പാഠമാണ് ഇവർ നൽകാൻ ശ്രമിക്കുന്നത് എന്ന് അറിയില്ല. മുറിവ് പറ്റി ചതഞ്ഞു കിടക്കുന്ന ആളുകളെപ്പോലും ബലാത്സംഗം ചെയ്തു. ആശുപത്രിയിൽ വെച്ചാണിവ ചെയ്യുന്നതെന്ന് ഓർക്കണം. എന്നിട്ടോ ജീവനോടെ തന്നെ കുഴിച്ചു മൂടുക, അതിൽ ആനന്ദം കണ്ടെത്തുക. ഇത്രത്തോളം ക്രൂരന്മാരായി ഒരു കൂട്ടം മനുഷ്യർക്ക് എങ്ങനെയാണ് ആവാൻ കഴിയുക? വെടിയേറ്റുള്ള മരണം, അതാണ് ഇവിടുത്തെ ഏറ്റവും ഭാഗ്യം എന്ന് വിശ്വസിക്കുന്നവരാണ് 90% ആളുകളും. വെടിയേറ്റാൽ പിന്നെ വല്ലാതെയൊന്നും അനുഭവിക്കേണ്ടല്ലോ. ഇവിടെ ചെയ്യുന്ന ക്രൂരതകൾ അത്രയ്ക്കാണ്. ആണിനെയും പെണ്ണിനെയും നീളത്തിൽ മുറിക്കുന്നു. പൊതിഞ്ഞുകെട്ടി ബന്ധുക്കളുടെ തോളിലേറ്റി നടത്തിക്കും. അതിനിടയിൽ ചവിട്ടും തുപ്പും ആട്ടും ചവിട്ടി വീഴ്ത്തും. ഇതൊക്കെ ഒരു രസമായി കാണുന്ന പകരക്കാരായി വന്ന RSF.
ഇതിൻ്റെയൊക്കെ തുടക്കം ഒരു രാജ്യത്തെ സ്വർണവും രത്നങ്ങളും ധാതുക്കളും എല്ലാം ആരുമറിയാതെ മറിച്ച് വിറ്റ് പണമുണ്ടാക്കാൻ നോക്കിയതാണ്. ആരുമറിയാതെ ഉണ്ടാക്കാൻ നോക്കി അവിടുത്തെ ജനങ്ങളെ ഒഴിപ്പിക്കാൻ പകരം ഒരു ഗവൺമെൻറ് എന്ന നിലയിൽ തന്നെ RSFനെ വിളിച്ചു. അവർ അതെല്ലാം അന്ന് അടിച്ചൊതുക്കി. അടിച്ചൊതുക്കി വന്നപ്പോൾ അവർക്കത് കൈയടക്കാനുള്ള മോഹം വന്നു. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ്റും RSFും തമ്മിൽ രൂക്ഷമായി കലാപമുണ്ടാവുന്നത്. ആ കലാപം ജനങ്ങളിലേക്കെത്തി. ജനങ്ങൾ എതിർക്കാനും തുടങ്ങിയതോടെ ജനങ്ങളെ നേരിടാനായി RSFൻ്റെ പിന്നത്തെ രീതി. RSF എവിടെയുണ്ടോ അവിടുത്തെ ജനങ്ങൾ മരിക്കും, അല്ലെങ്കിൽ മരിക്കണം എന്ന് തന്നെയാണ് RSF തീരുമാനിച്ചിരിക്കുന്നത്. അവർക്കും പണം വേണം, രത്നം വേണം, സ്വർണം വേണം, ഖനികൾ വേണം. അതിലപ്പുറം ഒരു ലക്ഷ്യവുമില്ല, ഒരു പ്രചോദനവുമില്ല, ഒരു കണക്കുകൂട്ടലുമില്ല. അതാണ് RSFൻ്റെ നയം, അതാണ് RSF. Video കണ്ടല്ലോ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.